2025 IPL കിരീട പോരാട്ടത്തിന്റെ 51-ാം മത്സരവും പൂർത്തിയായിരിക്കുകയാണ്. ടീമുകൾ പ്ലേ ഓഫിനായി കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും രാജസ്ഥാൻ റോയൽസിന്റെയും പുറത്താകൽ. മഹേന്ദ്ര സിംഗ് ധോണി ക്യാപ്റ്റനായ ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബ് കിങ്സിനോട് 4 വിക്കറ്റിന് തോറ്റാണ് പുറത്തായത്. മുംബൈ ഇന്ത്യൻസിനോട് 100 റൺസിന് തോറ്റ രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസിനോട് തോറ്റ സൺറൈസേഴ്സ് ഹൈദരാബാദും ഇപ്പോൾ പ്ലേ ഓഫ് കാണാതെ മടങ്ങിയിരിക്കുകയാണ്. ഇതുവരെ ഒരു ടീമും പ്ലേ ഓഫ് യോഗ്യത ഉറപ്പിച്ചിട്ടില്ല. നാല് ടീമുകൾക്കാണ് യോഗ്യത നേടാൻ കഴിയുന്നത്. 2025 IPL play ഓഫിലേക്ക് കടക്കാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മുംബൈ Indians, royal Challengers Bengaluru, Gujarat Titans, Punjab Kings, Delhi Capitals എന്നീ ടീമുകൾക്കാണ് പ്ലേ ഓഫിലെത്താൻ കൂടുതൽ സാധ്യത. ഇപ്പോൾ 11 കളിയിൽ 14 പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് മുംബൈ ഇന്ത്യൻസ്. തുടക്കം മങ്ങിയെങ്കിലും അവസാന കളികളിൽ ആറിൽ ആറും ജയിച്ചാണ് തിരിച്ചുവരവ്. നായകൻ ഹർദിക് പാണ്ഡ്യയുടെ കീഴിൽ ഗംഭീര കളിയാണ് മുംബൈ ഇന്ത്യൻസ് പുറത്തെടുക്കുന്നത്. 1.124 എന്ന റൺ നിരക്കും മുംബൈ ഇന്ത്യൻസിന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സഹായകരമാണ്. മുൻ നായകൻ രോഹിത് ശർമ്മയുടെയും സൂര്യകുമാർ യാദവിന്റെയും മികച്ച ഫോമും വിജയസാധ്യത ഉയർത്തുകയാണ്. രണ്ടാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസ് പ്ലേ ഓഫ് ഉറപ്പിക്കാനായി ഗംഭീര പ്രകടനമാണ് പുറത്തെടുത്തിരിക്കുന്നത്. സായ് സുദർശന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും മികച്ച ബാറ്റിംഗാണ് ഇതിന് പിന്നിൽ. 0.867 എന്ന റൺ റേറ്റുമായി പ്ലേ ഓഫിലേക്ക് മുന്നേറുകയാണ് GT. RCB ആണ് സാധ്യതയുള്ള അടുത്ത ടീം. 10 കളിയിൽ 14 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് RCB. Virat കോഹ്ലിയുടെ ഗംഭീര ബാറ്റിംഗാണ് RCBക്ക് തുണയായത്. റൺ നിരക്ക് 0.521 ഉള്ള RCB play off ഉറപ്പിക്കാനുള്ള സാധ്യത ഏറെയാണ്. ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സ് നാലാം സ്ഥാനത്ത് തുടരുകയാണ്. 10 കളിയിൽ 13 പോയിന്റുമായി 0.199 എന്ന റൺ റേറ്റുമായി പ്ലേ ഓഫ് ഉറപ്പിക്കാനായി കിണഞ്ഞു പരിശ്രമിക്കുകയാണ് ഇവർ. ശ്രേയസ് അയ്യരുടെയും പ്രിയാൻഷ് ആര്യയുടെയും മികച്ച ഫോം ഇതിനു തുണയാകും. അഞ്ചാം സ്ഥാനത്ത് 12 പോയിന്റുമായി പ്ലേ ഓഫിലേക്ക് കടന്നു കയറുവാൻ ശ്രമിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസ്. തുടക്കം മിന്നിയെങ്കിലും അവസാന നാല് കളികൾ മൂന്നിലും തോറ്റു. അവശേഷിക്കുന്ന ടീമുകളായ ലക്നൗ സൂപ്പർ കിങ്സ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നിവർക്ക് എല്ലാ കളിയും ജയിക്കുകയാണെങ്കിലും അവരുടെ പ്ലേ ഓഫ് ബലം മറ്റ് ടീമുകളുടെ വിജയപരാജയങ്ങളെ ആശ്രയിച്ചിരിക്കും. ഇവരിൽ ആരാണ് ഈ വർഷത്തെ കിരീടമുയർത്തുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ടീം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.